നാലുപേരുണ്ടായിരുന്നു.
രണ്ട്. ആ
ആ, ഞങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞു വന്നപ്പോഴാണ് കണ്ടത്. ഇവിടെ ഏകദേശം നമ്മളെ തകരപ്പറമ്പിൽ നിന്ന് ഉപ്പളമൂടിൻ്റെ ഇടയ്ക്കായിട്ടാണ് വന്നത്. അവിടെ നമ്മളിങ്ങനെ ചവറെടുക്കുക, അവരിങ്ങനെ ഈ പ്ലാസ്റ്റിക് വന്ന് അടിയുമ്പോഴേ എടുക്കാൻ വേണ്ടി നമ്മൾ അരിപ്പ് വെച്ചിട്ടുണ്ട്. ആ അരിപ്പിൻ്റെ അവിടെ കുറച്ച് മാറിയതാണ്.
എങ്ങനെയുള്ള അവസ്ഥയായിരുന്നു?
പെരുവിയിട്ടുണ്ട് കേട്ടോ, രണ്ട് ദിവസമായില്ലേ പെരുവിയിട്ടുണ്ട്.
ആ
അങ്ങനെ നമ്മൾ ആ തുണി തുണി ഇത്തിരി മൂടി, ആ കിട്ടുന്ന തുണി എന്താ മൂടി കിടന്നു.
ഉം, ഉം, ഉം.
അത് നീക്കിയപ്പോഴാണ് ബോഡിയാണെന്ന് മനസ്സിലായത്.
താങ്കൾ കോർപ്പറേഷൻ തൊഴിലാളിയാണോ?
ആ, ഞങ്ങൾ കോർപ്പറേഷൻ തൊഴിലാളി രാജീവ്, ഇത് മനോജ് ചേട്ടൻ.
ഏ, എന്താ പേരെന്താ? രാജീവ്. മനോജ് ചേട്ടൻ. എങ്ങനെയായിരുന്നു ചേട്ടാ അവസ്ഥ? എങ്ങനെയായിരുന്നു അവിടെ? എങ്ങനെയായിരുന്നു അവസ്ഥ? എങ്ങനെയായിരുന്നു?
പക്ഷേ ഇതിനകത്ത് പെട്ടെന്ന് നോക്കിയപ്പോൾ കമന്ന് കിടക്കുകയാണ്, വെള്ളത്തിൻ്റെ മുകളിൽ കമന്ന് മുകളിൽ പൊങ്ങി നിൽക്കുക.
ഉം, ഉം. ഇവിടെ ഇവിടെ ഒരുപാട് മാലിന്യം കെട്ടിയിരിക്കുന്ന സ്ഥലമാണ് ഈ പിന്നെ തകരപ്പറമ്പ് ഈ ഭാഗത്ത്.
കെട്ടി നിൽക്കണ നമ്മൾ ഇത് പിടി, നമ്മൾ ഈ വരുന്ന സാധനം കടലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ ഇവിടെ അരിപ്പ് വെച്ചിട്ടുണ്ട്, ചവർ എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
അങ്ങനെ വന്ന് അടയണതാണ്. അത് ഞങ്ങൾ തന്നെ മാറ്റുന്നുണ്ട്. ഞങ്ങൾ ആ സാധനങ്ങൾ തിരിച്ച് മാറ്റി എടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ചിരിക്കുന്നത് അതിലാണ് തട്ടി നിൽക്കുന്നത്. നമ്മൾ പൊതുവേ ഇത് വെച്ചിട്ടുണ്ട് ആൾക്കാർ വിചാരിക്കും ഇവിടെ വന്ന് ഇടിച്ച് തങ്ങി നിൽക്കുകയാണ് തങ്ങി നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഇത് അടച്ച് നമ്മൾ അരിച്ച് എടുക്കുന്നതാണ്, അതിനുവേണ്ടി വെച്ചിരിക്കുന്ന സാധനമാണത്.
അരിച്ചിട്ടെടുക്കുന്നതാണ്. ആ ആ ആ.
അതിലാണ് ഈ സാധനം നിൽക്കുന്നത്. ബോഡി വന്ന് നിന്നത് അവിടെയാണ്.
ഇങ്ങനെ അരിച്ച് ക്ലീൻ ആക്കുന്നത് എപ്പോഴൊക്കെയാണ്? ആഴ്ചയിലാണോ? എങ്ങനെയാണ്?
ചേട്ടാ, അത് നമുക്കിപ്പം ഇതുപോലെ ഇതുപോലെ നമുക്ക് ചെയ്യൂലല്ലോ. കുറച്ച് ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതൊന്ന് മൊത്തം മൊത്തം മൊത്തമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ഏകദേശം കുറേ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഉം, ഉം.
അവിടെ കിടന്ന ഏറെക്കുറെ ഒരു രണ്ട് മാസം മുന്നേയൊക്കെ കുറേ കൂടി കിടന്ന് നിങ്ങൾ നിങ്ങളൊക്കെ തന്നെയാണ് വീഡിയോ എടുത്തിട്ടിരുന്ന് അതിന് പുറകെ നമ്മൾ അതിനകത്ത് ഫുള്ളാ ക്ലിയർ ചെയ്ത് മാറ്റിയതാണ്.
ശരി.
ഇപ്പോഴും അവിടെ നിന്ന് ഇന്നലെ ആ അവിടെ ഒരു അടിയിലിരുന്ന് അതിനെ ഇളക്കി വിട്ടതാണ് ഇന്നവിടെ കിടന്ന സാധനം.
ഇന്നവിടെ കിടന്നു.
ആ ഇന്നലത്തെ മഴയിലൊക്കെ വന്ന് നല്ലവണ്ണം വന്ന് ഇറങ്ങിയത്. അതിൻ്റെ കൂട്ടത്തെ ഈ ബോഡിയും വന്നിരിക്കുന്നത്.
ശരി ശരി.
ഇങ്ങനെ അല്ല, അതിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് അവരുടെ
ജോയിയാണെന്ന് ഉറപ്പിക്കാൻ ഈ നിമിഷം
റിലേറ്റീവ്സ്.
ആളുകളെ അയച്ചിട്ടുണ്ട്, റിലേറ്റീവ്സിനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏകദേശം ഒരു ധാരണ അദ്ദേഹം തന്നെയാണെന്നുള്ളതാണ്.
നിങ്ങളുടെ സേവനത്തെ ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. അത്രയധികം ഒരിക്കലും മലയാളികൾ ഇങ്ങനെ കണ്ടിട്ടില്ല ഇത്രയധികം.
Thank you, thank you very much. Maximum നമ്മൾ നമുക്ക് നമ്മൾ അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം മുതലേ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നിർഭാഗ്യവശാൽ നമുക്കപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാക്സിമം നമ്മുടെ എഫേർട്ട് അതിനകത്ത് എടുത്തിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ എല്ലാ വിഭാഗം അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫ് എത്തിയിട്ടുണ്ടായിരുന്നു, നേവിയുടെ സഹായം വന്നിട്ടുണ്ടായിരുന്നു, നാട്ടുകാരുടെ വളരെയധികം സഹായം ഉണ്ടായിരുന്നു. അതൊക്കെ മാനിക്കാതിരിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും. ആ, അശ്വതി, ഇതാണ്.
രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് മൃതദേഹമാണെങ്കിൽ ഗ്ലൗസ് ഇട്ടാൽ അവർക്ക് പലപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതിന്റെ ഒരു